അതുകൊണ്ട് ഈ Samji T V പുരത്തോട് എനിക്ക് പാലായോടൊപ്പം നിന്ന ആളെന്നൊരു വലിയ ബഹുമാനമുണ്ട്. അതുകൊണ്ട് സാംജിയുടെ നാട്ടിലേക്ക് വരുമ്പോൾ, ഇവിടെ വരുമ്പോൾ പിന്നെ വിശേഷിച്ചുള്ള സന്തോഷം അറിയാമല്ലോ. കാവും കളരിയും കാക്കപ്പൂ പൂത്തോട്ടവും നാട്ടുമാവും തുമ്പയും തുമ്പിയും ഒക്കെ ഉള്ളൊരു നല്ല ഗ്രാമം. ഇതിപ്പോൾ കേരളത്തിൽ അപൂർവമേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നാട്ടുമാവ് കാണാം, കുളം കാണാം, കാക്കപ്പൂ പൂ പൂക്കളെ കാണാം. അങ്ങനെ ഒരു ഗ്രാമത്തിൽ ഒരു ഓണാഘോഷം നടക്കുന്നു. അത് യുവകലാസാഹിതിയാണ് നടത്തുന്നത്. യുവകലാസാഹിതിയുടെ അമ്പതാം വർഷമാണ്. വയലാർ രാമവർമ്മയുടെ അധ്യക്ഷതയിൽ ഉണ്ടാക്കപ്പെട്ടതാണ്. അതാണല്ലോ വലിയ സന്തോഷം. ശരത്ത് ഇവിടെ ഇരിക്കുമ്പോൾ വയലാർ രാമവർമ്മ അധ്യക്ഷനായിരിക്കുന്ന കെ പി എസ് സിയുടെ ഇരുപത്തിയഞ്ചാം വാർഷിക സമ്മേളനത്തിൽ വെച്ച് വയലാറിൻ്റെ അനുഗ്രഹത്തോടു കൂടി പിറന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് യുവകലാസാഹിതി. അതിലുണ്ടായിരുന്ന ആളുകളുടെ പേര് കേട്ടാൽ ഞെട്ടും. Thoppil Bhasi, Kambissery Karunakaran, Vayalar, P Bhaskaran, O N V, Puthussery Ramachandran, Thirunellur Karunakaran തുടങ്ങിയ എണ്ണമറ്റ കവികൾ, കവികുല ഗുരുക്കന്മാർ കേരളത്തെ സാമൂഹ്യമായ രാഷ്ട്രീയ മാറ്റങ്ങളിലേക്ക് ഉപനയിച്ച കരുത്തരായ നേതാക്കന്മാരായിരുന്നു. കണിയാപുരം രാമചന്ദ്രനാണ് നേരത്തെ സാംജി പറഞ്ഞ കലയ്ക്കും സാഹിത്യത്തിനും യുവത്വമാണ്. അതുകൊണ്ടാണ് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾ അതിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനതിൻ്റെ പ്രസിഡൻ്റാവില്ല. അപ്പോൾ എൻ്റെ യുവത്വമല്ല, കലയുടെയും സാഹിത്യത്തിൻ്റെയും യുവത്വമാണ്. മാത്രമല്ല, യുവകലാസാഹിതി ഈ അമ്പത് വർഷം കൊണ്ട് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഉയർന്ന ഒരു മാനവികതയുടെ കൂട്ടായ്മയും ഉത്സവവുമാണ്. ഓണം മലയാളിയുടെ ഒരു മഹത്തായ മാനവോത്സവമാണ്. അത് നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. മലയാളിക്ക് ഓണമില്ലെങ്കിൽ അയാളുടെ സ്വത്വം നഷ്ടപ്പെട്ടതുപോലെയാണ്. ഓണം മലയാളിയുടേത് മാത്രമായിരുന്നില്ല. ഓണം അസീറിയയിൽ നിന്നാണ് ഉണ്ടായത് എന്നാണ് എൻ വി കൃഷ്ണവാര്യരൊക്കെ പറയുന്നത്. അസുർ ബനിപ്പാൽ ആണ് മഹാബലി. അസീറിയ എന്ന് പറഞ്ഞാൽ ബാബിലോണിയൻ മെസ്സൊപ്പൊട്ടാമിയൻ സംസ്കാരത്തിൻ്റെ കേന്ദ്രമായിരുന്നു. അവിടെ പ്രാകൃത കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയാണ് ഓണത്തിന് കാരണം എന്നാണ്. അവിടെ നിന്ന ഒരു പ്രാകൃത കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയിൽ എല്ലാവരും ഒരുപോലെയായിരുന്നു. ആ അസുർ ബനിപ്പാൽ എന്നോ ബല ശബ്ദമുള്ള മറ്റേതോ രാജാവോ നിലനിർത്തിപ്പോന്ന ഒരു സമത്വാധിഷ്ഠിതമായ വ്യവസ്ഥയുടെ ഓർമ്മയാണ് ഇന്നും നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഓർമ്മയായി പിന്നോട്ട് ചായുകയും സ്വപ്നമായി മുന്നോട്ട് കുതിക്കുകയും, രണ്ട് പ്രവർത്തനമുണ്ട്. നമ്മൾ ഓർക്കുന്നു, നമ്മൾ ഒന്ന് ഒന്നായിരുന്നു. നമ്മൾ സ്വപ്നം കാണുന്നു, നമ്മൾ ഒന്നാവണം. ഇത്രയുള്ള ഒരു സങ്കല്പത്തിലുള്ള ഓണം എന്നതിന് ഒറ്റ വാക്കിലൊരു പര്യായം പറയാമെങ്കിൽ ഒരുമ, അല്ലെ? ഓണം സമം ഒരുമ. ഈ ഒരുമ മനുഷ്യവംശം പണ്ട് സാക്ഷാത്കരിച്ചിരുന്നു എന്നാണ് കെ ദാമോദരനൊക്കെ ഭാരതീയ തത്വചിന്തയിൽ പറയുന്നുണ്ടല്ലോ. സംഘച്ഛധ്വം സംവദധ്വം സംവോമനാംസി ജാനതാ ദേവാഭാഗം യഥാപൂർവേ സംജാനാന ഉപാസതേ എന്ന് പറയുന്ന ഋഗ്വേദത്തിലെ സംവാദ സൂക്തം.
ഈശാവാസ്യമിദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീഥ മാ ഗൃധ കസ്യസിദ്ധനം. ഈശാവാസ്യോപനിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമത്വ ദർശനം. ഇത് ഇന്ത്യയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒന്നാണ്. ഇന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും അതുണ്ടായിട്ടുണ്ടാവും. പക്ഷെ നമ്മളത് കൈവിട്ടുപോയി. നമ്മൾ വയലാർ രാമവർമ്മയുടെ ഭാഷയിൽ ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മെ കണ്ടാലറിയാതായി ആയിരം ആയിരം മാനവഹൃദയങ്ങൾ ആയുധപ്പുരകളായി മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു. വയലാർ എഴുതി വെച്ചത് അമ്പത്തിരണ്ടോ അമ്പത്തിമൂന്നോ വർഷം മുമ്പ് എഴുതിയതാണ്. അതെ, എഴുപത്തിരണ്ടിൽ എഴുതിയതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും വേദവാക്യം പോലെ നമ്മുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്. അത് എങ്ങനെ സംഭവിച്ചു എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഈ രണ്ടായിക്കൂടാ. ഇത് ഭാരതീയരുടെ മാത്രമല്ല, കേരളത്തിൻ്റെ സവിശേഷമായ സംസ്കാരമാണ്. ഇവിടെയാണ് ജഗദ്ഗുരു ആദിശങ്കരനുണ്ടായത്. ഇന്ത്യൻ ദർശന വ്യവസ്ഥയിൽ നിന്ന് അദ്വൈതം ചേറിക്കൊഴിച്ചെടുത്തത് ശങ്കരാചാര്യരാണ്. ശങ്കരാചാര്യർക്ക് മുമ്പ് എത്രയോ സന്യാസിമാരിവിടെ ഉണ്ടായി, അതിപ്രഗത്ഭരായ സന്യാസിവര്യന്മാരുണ്ടായി. പക്ഷെ ഒരു മലയാളി വേണ്ടി വന്നു. അടിസ്ഥാനപരമായി ഇന്ത്യൻ ദർശനം ഏകത്വത്തിൽ അധിഷ്ഠിതമാണ്. അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ഈശ്വരൻ. തത് ത്വം അസി, അത് നീയാകുന്നു, നീയും ഈശ്വരനാണ്. ശാന്തോഗ്യോപനിഷത്തിലെ ഒരു മഹാവാക്യമാണ്. മുപ്പത് കൊല്ലം പല ഗുരുകുലങ്ങളിൽ പഠിച്ചു വന്ന കുട്ടിയോട്, ശ്വേതകേതുവിനോട് അച്ഛൻ ഉദ്ദാലകൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമാണ്. കസ്മിന്നു ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതി. ഏതൊന്നറിഞ്ഞാൽ ലോകത്തിലുള്ളത് മുഴുവൻ അറിയാറാകുമോ, ആ അറിവ് നിനക്ക് കൈവന്നുവോ? അതിന് ഉത്തരമാണ് തത്വമസി. നീ അറിയേണ്ടത് നിന്നെയാണ്. നിന്നെ അറിഞ്ഞാൽ നിനക്ക് മനസ്സിലാവാറാകും അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ഈശ്വരൻ. ഞാൻ മാത്രമല്ല, തത്വമസി, നീയും ഈശ്വരനാണ്. അയം ആത്മാ ബ്രഹ്മ, ഈ കാണപ്പെട്ട ആത്മാക്കളൊക്കെ ഈശ്വരനാണ്. ആത്മാക്കൾ മാത്രമല്ല, ഈശാവാസ്യമിതം സർവം, അടുത്ത ഉപനിഷത്ത് വാക്യം. അതിന് വേണ്ടതായിട്ട് ഉപനിഷത്ത് പറയുന്ന ഒരു വാക്യം പ്രജ്ഞാനം ബ്രഹ്മ, ശുദ്ധമായ അറിവാണ് ഈശ്വരൻ. ആ അറിവുണ്ടെങ്കിൽ വിഭാഗീയതകളില്ല, ഭേദചിന്തകളില്ല. ഈ അറിവ് നേരത്തെ നേടിയ ഒരു സമൂഹമാണ് മലയാളികളുടെ സമൂഹം. അതുകൊണ്ട് ഈ അസുർബനിപ്പാലിൻ്റെ ആളുകൾ ലോകത്തെല്ലായിടത്തും പോയിട്ടും മലയാളികൾ മാത്രം അത് വിട്ടില്ല. മധുരൈ കാഞ്ചി, തിരുപല്ലാണ്ട് പോലുള്ള സംഘകാല കൃതികളിൽ തമിഴകത്ത് ആ കാലത്ത് ഓണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ മലയാളികൾ മാത്രമാണ് ഓണത്തെ ഇതുവരെ നിലനിർത്തിയത്. ഇന്ന് ലോകത്ത് മുഴുവൻ ഓണമുണ്ട്. ലോകത്ത് മുഴുവൻ ആഘോഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് ഓണം. അതിന് കാരണം മലയാളികൾ ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. ആ അർത്ഥത്തിൽ മലയാളികളുടെ വിശ്വോത്സവമാണ് ഓണം. നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. ഞാനും ശരത്തൊക്കെ പുറത്ത് ഓണാഘോഷങ്ങൾക്ക് പോയിട്ട് അവിടെ ഇപ്പോൾ ഓണം തുടങ്ങിയാൽ അടുത്ത ഓണം വരെ ഈ കൊല്ലത്തെ ഓണാഘോഷമാണ്. അടുത്ത കൊല്ലം അടുത്ത കൊല്ലത്തെ ഓണാഘോഷം തുടങ്ങി അതിനടുത്ത കൊല്ലം വരെ. അപ്പോൾ ദിവസവും ഓണാണ് മറുനാടുകളിൽ. കാരണം കേരളത്തിലെ ആദ്യത്തെ പ്രവാസിയാണ് ഈ മഹാബലി, അല്ലേ? ഒരു ദിവസത്തെ വിസയ്ക്ക് പോയതാണ്. ഒറ്റ ദിവസത്തെ വിസ കിട്ടിയിട്ടുള്ള അപൂർവം പ്രവാസികളിൽ ഒരാളാണ്. ആ വിസ ഇതുവരെ കൂട്ടിക്കൊടുത്തിട്ടില്ല. പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണാൻ ഒരു വിസ തരണമെന്ന് മാത്രമേ വാമനോട് ചോദിച്ചിട്ടുള്ളൂ. ഒരു ദിവസത്തെ വിസയിലാണ് വരുന്നത്, വന്നു പോവും. അതുകൊണ്ട് പ്രവാസികളാണ് അവരുടെ പിതാവായിട്ട് മഹാബലിയെ കണ്ടിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ഞാനിങ്ങനെ പറഞ്ഞാൽ നീണ്ടു നീണ്ടു പോവും. മലയാളിയുടെ ദേശീയ ഗാനം ഓണമാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, പത്തായിരത്താണ്ടിരിപ്പുമുണ്ട്, പത്തായമെല്ലാം നിറവതുണ്ട് നിറവതുണ്ട്. എല്ലാ കൃഷികളും ഒന്നുപോലെ, നെല്ലിന്നു നൂറു വിളവതുണ്ട്. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിനു തുല്യമായി. ദുഷ്ടരെ കൺകൊണ്ട് കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ.